അയിലൂർ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ വേലയ്ക്ക് കൂറയിട്ടു. വേല കമ്മിറ്റി ഭാരവാഹികളുടെയും ദേശവാസികളുടെയും സാന്നിധ്യത്തിലാണ് കൂറയിട്ടത്.
അയിലൂർ ശിവക്ഷേത്രത്തിൽ നിന്നും പകർന്ന ദീപത്തോടെ തെക്കേത്തറമന്നം ക്ഷേത്രത്തിലെത്തി. തുടർന്ന് താമരക്കുളത്തിന് സമീപമുള്ള അന്തിമാകാളൻ കാവിൽ വിശേഷാൽ പൂജകൾ തുടങ്ങി. ശേഷം കുതിരപ്പന്തിയിൽ നിന്നും വാദ്യഘോഷങ്ങളോടും ആർപ്പുവിളികളുമായി ക്ഷേത്രസന്നിധിയിൽ എത്തിയ ശേഷം കൂറയിടൽ ചടങ്ങ് നടന്നു.
കൂറയിടൽ ചടങ്ങ് നടത്താൻ പോവാണ് അടുത്തതായിട്ട്. എല്ലാവരെയും അതിലേക്ക് ക്ഷണിക്കുന്നു. എല്ലാ പ്രമുഖ വ്യക്തികളെയും എല്ലാ ദേശക്കാരുടെയും അനുവാദത്തോടു കൂടി ഈ വർഷത്തെ വേല മഹോത്സവത്തിന്റെ കൂറയിടൽ ചടങ്ങിലേക്ക് കടക്കുകയാണ്. നീ വീഴില്ല, ഞാനല്ലേ പറയണേ. നീ കെട്ടിയാ മതി, നീ അനങ്ങില്ല.
NSS ഭാരവാഹികൾ, അരിയക്കോട്, ചാട്ടപ്പാറ, പാല എന്നീ എല്ലാ വിഭാഗം ആളുകളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. കോറിയിട്ടതോടെ ദേവസ്വം സെക്രട്ടറി പാട്ടോല, കിഴി എന്നിവ വേല കമ്മിറ്റിക്ക് നൽകി. തുടർന്ന് ദേശത്തിലെ ആദ്യ കൂട്ടാഴി NSS കരയോഗത്തിന്റെ പേരിലെഴുതി. ചടങ്ങുകൾക്ക് ക്ഷേത്രം ശാന്തി സുനിൽ നമ്പൂതിരി, ദേവസ്വം president K Vinod, secretary K Ramesh Kumar, treasurer A Sivaprasad, വേല committee president C Subhash, secretary Vishnu Nair, treasurer Rajeev എന്നിവർ കൂറയിടൽ ചടങ്ങിന് നേതൃത്വം നൽകി. ഏപ്രിൽ 15-നാണ് അയിലൂർ വേല.